ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ അല്ലേ? അപ്പം ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പറയാണ് മക്കളെ, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചിങ്ങാണ്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവും, അതും അവിടെ എഴുതിക്കോണ്ടി കമൻറ്റ് ബോക്സിലേ. അപ്പോൾ ലൈക്ക് അടിച്ചാൽ നിങ്ങൾ മറക്കരുത് കേട്ടോ. അതാണ് ഞമ്മക്ക് കാര്യമായിട്ടുള്ളൊരു മുതൽ. അത് രണ്ടുമാണ്, കമൻറ്റും ലൈക്കുമാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണുന്ന കൂട്ടുകാർ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് അടിച്ചെങ്ങാണ്ട് കാണുകൊണ്ടി കേട്ടോ. അപ്പം നമ്മൾ ലൈലാത്താൻ്റെ വീട്ടിലേക്ക് വന്നതേനും ലൈലാത്താൻ്റെ വീടിൻ്റെ ഈ കാണുന്ന സ്ഥലത്തേനും നമ്മളെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ പോവുകയാണ്. നമ്മളിവിടുന്ന് വിറ്റിങ്ങാണ്ട് പോയതാണ് ടൗണിക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മളെ പഴയ അയൽവാസികളാണ്. അപ്പം ഇങ്ങനെ അവിടുന്ന് കയറി പോവുകയാണ്. ആലിൻ്റെയും വെള്ളക്കാക്കൂൻ്റെയും ഒക്കെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചാണ്ട് ഒന്നാണ് പോയിങ്ങാണ്ട് രാവിലെ വന്നതാണ്. അപ്പം എന്നാൽ ഇന്ന് അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് കരുതിങ്ങാണ്ട് പോന്നതാണ് കേട്ടോ. കാരണം ലൈലാനെ കണ്ടിട്ട് കുറേ ആയി. നോമ്പിന് കണ്ടതാണ്. അന്ന് കാണുമ്പോൾ തീരെ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വന്ന് കാണട്ടെ, ഏതായാലും വന്ന് ഞാനും തന്നെ മരുന്നിനും ഗുളികയൊക്കെ വാങ്ങിങ്ങാണ്ട് പോകാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണിച്ച് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. പിന്നെ അങ്ങനെ ഓളെ അടുത്തേക്ക് വരാൻ നേരം വൈകി. അപ്പോൾ ആലിക്കാക്കൂൻ്റെയും വെള്ളക്കാക്കൂൻ്റെയൊക്കെ വീട്ടിലേക്ക് വന്നതാണ്. ആലിക്കാക്കൂൻ്റെ വീടാണിത്. അപ്പം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, ഇതിൽ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊന്ന് വന്നപ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. പോവാനുള്ള തിരക്കുമാണ്, വൈകുന്നേരമായി. അപ്പോൾ മക്കളെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചീനും ലൈലാൻ്റെ അടുത്തേക്ക് പോണില്ലേ, പോയിട്ടില്ലേ എന്നൊക്കെ. അപ്പോൾ ലൈലാൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. പോരാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഒരുങ്ങി മെനക്കെട്ട് നിൽക്കണ്. വരണമെന്നുണ്ടെങ്കിൽ ഓരോ പ്രശ്നങ്ങളും കഴിഞ്ഞങ്ങാണ്ട് ഇങ്ങോട്ട് എത്തണ്ടേ. ഇനിയിപ്പോൾ നമ്മളിതാ ലൈലാൻ്റെ അടുത്തുനിന്നും പോന്നു, ഇവിടുന്ന് ഇപ്പോൾ പോവും. ഇനി ഇത് കഴിഞ്ഞങ്ങാണ്ട് ഇൻഷാ അള്ളാ നാളെ നമ്മൾ സേലത്തേക്കും പോവും കേട്ടോ. പിന്നെ ഇനി നമ്മളെ വീഡിയോ ഉണ്ടാകുക സേലത്തത്തെ വിശേഷങ്ങളാണ്. സേലത്തേക്ക് പോയിട്ട് ഇവിടെ ഒന്നും നിൽക്കണമൊന്നുമില്ല കേട്ടോ. ഒന്നും ഇങ്ങോട്ട് കയറിങ്ങാണ്ട് എല്ലാവരെയും ഒന്ന് കണ്ടുങ്ങാണ്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചാണ്ട്. പക്ഷേ ഇവിടേക്ക് പോകുന്നവരോ 10 ദിവസത്തിന് പോന്നാലും തികയൂല. എല്ലായിടത്തും ഒന്ന് കയറിങ്ങാണ്ട് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എവിടെയും പോയിട്ടില്ല. ലൈലാൻ്റെ അടുത്ത് വന്ന് അങ്ങനെ ലൈലാൻ്റെ അടുത്ത് ഇരുന്നുങ്ങാണ്ട് വർത്തമാനം പറഞ്ഞ് സമയം കഴിഞ്ഞു.
പെടൂല പെടൂല പെടൂല.
എളാപ്പാരെ വീട്ടിൽ കൂടി മക്കളുടെ അടുത്ത് കൂടി ഞങ്ങളെ അടുത്ത് കൂടി ഒന്നും പോയിട്ടില്ല.
ഒരു വീഡിയോ ഒരു 5-8 മിനിറ്റ് ആക്കണ്ടേ?
എല്ലാവരും ഉണ്ട്.
ഇവിടെ ഈ പ്രദേശം തന്നെ ഫുള്ളും ഞങ്ങളെ കുടുംബങ്ങളാണ്. പറഞ്ഞിട്ടെന്താ കാട്ടണത്?
വണ്ടി കയറാനായോ? അന്നെടുക്കൂലടാ, ആ പണി കാട്ടൂല.
ഒന്ന് കയറി ഇറങ്ങാനും കൂടി സമയമില്ല. ഈ ഒന്നാമത്തെ വെയിലായാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റണില്ല.
അതൊക്കെ നമുക്കൊരു അനിമലില്ലാത്ത പരിപാടിയല്ലേ.
ഇപ്പം തന്നെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ 5:30 മണിയായിക്കണ്. 5:30 മണിയായിട്ടുള്ള സമയമാണ് ഇപ്പോൾ ഈ കാണുന്നത്. വെയിൽ എന്താണ്? അപ്പോൾ അതാ അവിടുന്ന് പോന്ന് നമ്മൾ പോവുകയാണ് കേട്ടോ ഇനി വീട്ടിലേക്ക്. അപ്പോൾ അതാ നമ്മളങ്ങനെ പോന്നപ്പോൾ അങ്ങനെ പോന്നു. അമ്മോൻ കാക്കാൻ്റെ വീട്ടിൽ കൂടെ അമ്മോൻ കാക്കാനെയും കണ്ട് അങ്ങനെ അങ്ങോട്ട് പോരുകയാണ് കേട്ടോ മക്കളെ. എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പാടത്തു കൂടെയാണ് പോരുന്നത്. പാടത്തു കൂടെ വരാൻ നല്ല സുഖമാണ്, ചൂടില്ല, വെയിലും തട്ടൂല, സുഖമായിട്ട് വരാം. അപ്പോൾ ചീരയും കൃഷികളും വാഴയും കവുങ്ങും തെങ്ങും ഒക്കെ ഇങ്ങനെ കണ്ട് അങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ പോരുകയാണ് സുഖമായിട്ട് നടന്ന്. അപ്പോൾ അതാ അമ്മോൻ കാക്കാൻ്റെ വീട്ടിലേക്ക് നമ്മളെ നാത്തൂൻ താത്തയും ഉണ്ടായിരുന്നു കേട്ടോ. നാത്തൂൻ താത്ത മുന്നിൽ നടക്കണുണ്ട്. വെയിലിങ്ങനെ കാണുന്നിടത്തുണ്ടെങ്കിൽ നമ്മൾ നടന്നു പോകണത്തൊക്കെ നല്ല തണലാണ്. ഈ കാണുന്നത് തൊഴുത്താണ്. പാടത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ പാവം കന്നുകളെ കൊടുന്നങ്ങാണ്ട് ഇങ്ങനത്തെ സ്ഥലത്താണ് കെട്ടിക്കണത്.
ആ ഇതിൽ കൂടി വെയിലില്ലല്ലോ. ആ
പക്ഷേ ഓൽക്ക് ചൂടും വെയിലൊന്നും ഉണ്ടാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഓൽക്ക് നേരത്തിന് വെള്ളവും പുല്ലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യെത്തണ ദൂരത്താവണ്ടേ, പെരൻ്റെ അടുത്താണെങ്കിലുള്ളൂ അതൊക്കെ സമയത്തിന് ശരിയാകുക.
ഞാനിപ്പോ ഒരു പൊട്ടത്തി നോക്കാച്ച്.
പിന്നെ സമയം കണക്കാക്കി വന്നുങ്ങാണ്ട് ഇട്ട് കൊടുക്കണതൊക്കെ പാവം ഒക്കെ ഒരു കണക്കേക്കാരം.
ചുവന്ന ചീരയാണ് കേട്ടോ ഇഷ്ടംപോലെ അവിടെ കണ്ടത്. അതാ അവിടെ കുമ്പളങ്ങ മത്തന് ഒക്കെ ഉണ്ട് ചാഞ്ഞ് കിടക്കണ്. ഇതാ ചീരയാണ്, ഇങ്ങോട്ട് പൊന്തി വന്നിട്ടില്ല. ശരിക്കും നനയൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. നല്ല വെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാടത്തല്ലേ നല്ലോണം ഉഷാറായിട്ടുണ്ടാവും. രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും ഒരു നേരം വെള്ളം ഒഴിച്ചാൽ മതി, എന്നാൽ തന്നെ നന്നായിട്ടുണ്ടാവും.
ഈ കാടും തോട്ടമൊക്കെ ഉണ്ട്.
അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. നമ്മൾ ലൈലാത്താൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് മടങ്ങി വരികയാണ്. മടങ്ങി പോരുന്ന കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. ഇനി ഇൻഷാ അള്ളാ നമ്മൾ നാളെ സേലത്തേക്ക് പോവും, വൈകാതെ വീണ്ടും വരും. കാരണം മരുന്ന് വാങ്ങിയിട്ടുണ്ട്. 3 മാസത്തിന് പറഞ്ഞ 1 മാസത്തിന് വാങ്ങാൻ പറഞ്ഞ 1 മാസത്തിന് വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്യണം, മാസം മാസം ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് മരുന്നും ഗുളികയൊക്കെ വാങ്ങിയിട്ട് വീണ്ടും വാങ്ങാൻ വരേണ്ടി വരും. അൽഹംദുലില്ലാ, ഇപ്പോൾ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ ഇവിടെ നല്ലൊരു കിണർ, വെള്ളം നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര മേലെയാണ് നിൽക്കണത്. അതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ വല്ലാത്തൊരു രസം കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.